നമസ്കാരം, venice TV entertainment ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മുടെ ശരീരത്തിനോ അല്ലെങ്കിൽ നമ്മുടെ അവയവങ്ങൾക്കോ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു ഡോക്ടറെ കണ്ട് ചികിത്സിക്കാം, എന്നിട്ട് അതിന് മരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ അതൊക്കെ മാറും. പക്ഷേ ഈ മനസ്സിൽ കൂടിയിരിക്കുന്ന ഈ വിഷം അല്ലെങ്കിൽ കറ അല്ലെങ്കിൽ ഒരു സമുദായത്തോടുള്ള അന്ധമായിട്ടുള്ള വിരോധം അതൊരു കാരണവശാലും മാറ്റാൻ സാധിക്കത്തില്ല. പിടിപെട്ടിരിക്കുന്നവൻ ഈ മണ്ണിനോട് അലിഞ്ഞു ചേരുമ്പോഴായിരിക്കും അവനിൽ നിന്നും അതങ്ങ് പോകുന്നത്. പക്ഷേ അങ്ങനെ പോകുന്നതിന് മുമ്പ് കുറച്ച് ആൾക്കാർക്കും കൂടെ ഞാൻ ഇതങ്ങോട്ട് പകർന്നു കൊടുക്കണം എന്ന് വിചാരിച്ച് നടക്കുന്ന ചില പരമനാറികൾ മലയാളികൾക്ക് അപമാനമായിട്ട് നമ്മുടെ കേരളത്തിൽ ഇന്നും വാഴുന്നുണ്ട്. അത്തരത്തിലുള്ള ഒരു ഊളയുടെ വീഡിയോ ആയിട്ടാണ് ഇന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഞാൻ നിങ്ങൾക്ക് മുന്നിലെത്തിയിരിക്കുന്നത്. ഈ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടൊന്ന് കാണണം. നമുക്കറിയാം ഇവനെക്കുറിച്ച് പറയുമ്പോൾ നിങ്ങളിപ്പോൾ എൻ്റെ തംബ്ലൈൻ കണ്ടപ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? കാരണം മലപ്പുറത്ത് ഒരു വെജിറ്റേറിയൻ ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ കയറിയിട്ട് ഇവൻ പൈസ കൊടുക്കാൻ വരുമ്പോൾ ഗണപതിയുടെ ഒരു ഒരു പ്രതിമ ആ ടേബിളിൽ ഇരിക്കുന്ന കണ്ടപ്പോഴത്തേക്ക് ഇവനങ്ങ് കുരുപൊട്ടി. കാരണം ഈ ഹോട്ടൽ നടത്തുന്നത് ഒരു മുസ്ലിമാണ്. അപ്പം ഗണപതിയുടെ പ്രതിമ അവിടെ വെച്ചിട്ട് ഹിന്ദുക്കളെ മൊത്തം അങ്ങോട്ട് ആവാഹിക്കാൻ വേണ്ടിയുള്ള ഒരു തന്ത്രമാണ് എന്നൊക്കെ പറയുന്ന ഇതുപോലെ മനോവൈകല്യമുള്ള ചില നാറികളാണ് നമ്മുടെ മലയാളികൾക്ക് അപമാനം. മുപ്പത്തിനാല് കോടി രൂപ നമ്മുടെ കേരളത്തിലെ ജനങ്ങൾ കൊടുത്തത് ഈ പറഞ്ഞ സംഘപരിവാറിനൊന്നും സൂചിച്ചിട്ടില്ല. കാരണം ഇവരൊക്കെ സ്വപ്നം കാണുന്നതിലൊക്കെ അപ്പുറമാണ്. അബ്ദുൾ റഹീം എന്ന് പറയുന്ന ഒരു യുവാവ് പതിനെട്ട് വർഷമായിട്ട് സൗദി അറേബ്യയിൽ കഴിയുകയാണ്. അദ്ദേഹത്തിന് മുപ്പത്തിനാല് കോടി രൂപ ബ്ലഡ് മണി കൊടുത്തു കഴിഞ്ഞാൽ അദ്ദേഹം രക്ഷപ്പെടും എന്ന് ഒരു വാർത്ത നമ്മൾ കണ്ടപ്പോഴത്തേക്ക് ഈ ബോച്ചയെ പോലുള്ള നല്ലവരായിട്ടുള്ള മനുഷ്യർ അത് രംഗത്തിറങ്ങുകയും ഈ മുപ്പത്തിനാല് കോടി രൂപ ഇവിടുത്തെ നല്ലവരായിട്ടുള്ള മലയാളികൾ ജാതി മതഭേദമന്യേ ഈ അബ്ദുൾ റഹീമിന്റെ ജീവന് വേണ്ടി കൊടുത്തു. സത്യത്തിൽ ഇതുപോലെ മനോവൈകല്യമുള്ള ചില പരമനാറികൾ വന്നിരുന്നിട്ട് പറയുന്ന വർത്താനം കേട്ടാൽ ആദം വന്ന് തളർന്നു കിടക്കുന്നവൻ പോലും എഴുന്നേറ്റ് നിന്ന് ഇവന്റെ ചെവിക്കലിനടിക്കും. അത്തരത്തിലുള്ള പരാമർശം. എത്രത്തോളം വികൃതമാണ് ഇവന്റെ മനസ്സ്, എത്രത്തോളം ക്രൂരനാണ് ഇവനെന്നുള്ളത് നമ്മൾ ചിന്തിക്കണം. കാരണം ഇവനെ എന്നിട്ട് ഉപമിക്കുന്നുണ്ട്, പിന്നെ ഈ അബ്ദുൾ റഹീം കൊടും കുറ്റവാളിയാണ്, ക്രൂ പിന്നെ ഒരു കുഞ്ഞിന്റെ കഴുത്ത് ഞെരിച്ചു കൊന്നവനാണ്. ആ കൂട്ടത്തിൽ തന്നെ നിമിഷപ്രിയയുടെ കാര്യവും പറയുന്നുണ്ട് ഇവൻ. കാരണം നിമിഷപ്രിയ ആ ഒരു യുവാവിനെ നാൽപ്പത്തിനാല് കഷ്ണങ്ങളാക്കി വെട്ടി നുറുക്കിയതാ. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ നിമിഷപ്രിയ എന്ന് പറയുന്ന ആ സഹോദരിയെ അവൻ ഉപദ്രവിക്കാൻ വന്നപ്പോൾ പ്രാണരക്ഷാർത്ഥമായിരിക്കും അവരത് ചെയ്തതെങ്കിൽ അതിനെ ഒരിക്കലും ഞാൻ തെറ്റു പറയുന്നില്ല. മറിച്ച് ഈ അബ്ദുൾ റഹീമിന്റെ വിഷയം വരുമ്പോൾ മാത്രം അത് കൊലപാതകയാണെന്ന് പറയുകയും നിമിഷപ്രിയയുടെ കാര്യം വരുമ്പോഴത്തേക്ക് ഈ സംഘി നാറികൾ അതിനെ ന്യായീകരിക്കുകയും ചെയ്യുമ്പോഴാണ് നമുക്കിതുപോലുള്ള വാർത്തകൾ ചെയ്യേണ്ടി വരുന്നത്. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോ നിങ്ങളൊന്ന് മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കുക. കണ്ടു നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമന്റുകളും നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
നമസ്കാരം. ഓ, എന്തൊക്കെയായിരുന്നു? മുപ്പത്തിനാല് കോടി മലപ്പുറം കത്തി മഷീൻ കണ്ണ്. എന്നിട്ടിപ്പോ എന്തായി? എല്ലാം തവിട് പൊടിയായി മക്കളെ.
നമ്മുടെ റഹീംഖാന്റെ കാര്യം തന്നെയാണ് പറഞ്ഞു വരുന്നത്. മുപ്പത്തിനാല് കോടി പിരിച്ചുകൊണ്ട് ഒരു വെള്ളരിപ്രാവിന്റെ ജീവൻ രക്ഷിച്ചു. ആ വെള്ളരിപ്രാവിന്റെ ജീവൻ രക്ഷിക്കാൻ പിച്ചക്കാരനെ പോലെ ബോയ്ക്ക് തെരുവിലൂടെ തെണ്ടി നടന്ന് കോടികൾ ഉണ്ടാക്കി. മാത്രമല്ല ഞമ്മന്റെ ലുലു മൊയലാളി അയാൾ വന്ന് ജോലി കൊടുക്കും. അയാളെ പൊന്നാട അണിയിച്ച് സ്വീകരിക്കാൻ എയർപോർട്ടിൽ നിന്ന് ആനയും അമ്പാരിയുമായി ഞങ്ങൾ എഴുന്നള്ളും. എന്തൊക്കെയായിരുന്നു മക്കളെ, ഒരു കുരുന്നിനെ നിഷ്കരുണം കൊന്ന ഒരു കൊലയാളിക്ക് വേണ്ടിയിട്ടാണ്, ഈ കൊലയാളിയെ വെള്ളരിപ്രാവാക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ നൽകിയ ആ മുപ്പത്തിനാല് കോടിയിലെ ഓരോ രൂപയുമെന്ന് ചിന്തിക്കുമ്പോൾ കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാനാവും. ഇത് പറയുന്നത് ഞാനൊന്നുമല്ല. കാരണം രണ്ടായിരത്തി ആറിലാണ് ഇതിന് ആസ്പദമായിട്ടുള്ള സംഭവം നടക്കുന്നത്. എന്തായിരുന്നു ആ സംഭവം എന്നറിയാമോ? ഒരു ഡ്രൈവർ വിസയിൽ ഇവിടെ നിന്ന് റഹീം എന്ന് പറയുന്ന ഈ ചങ്ങാതി പോകുന്നു. പോയതിനു ശേഷം തന്റെ അറബാബിന്റെ കീഴിൽ അയാൾക്കുള്ള ഒരു ഭിന്നശേഷിക്കാരനായിട്ടുള്ള, അതല്ലെങ്കിൽ കൃത്രിമ ശ്വാസോച്ഛ്വാസ ഉപകരണം വഴി ശ്വസിക്കുന്ന ഒരു കുട്ടിയെ കൊണ്ടുപോവുകയും തിരിച്ചു കൊണ്ടുവരികയും ജോലിയായിരുന്നു ഇയാളുടെ പ്രധാനമായിട്ടുണ്ടായിരുന്നത്. അത്തരത്തിൽ ഇയാൾ കുട്ടിയെയും കൊണ്ടുപോകുന്നു. കൊണ്ടുപോകുന്ന സമയത്ത് ഒരു സിഗ്നൽ വരുന്നു. സിഗ്നലിൽ വണ്ടി നിർത്തിയ സമയത്ത് ഈ കുട്ടി അതറിയാതെ ഈ റഹീമിനോട്, ഡ്രൈവറോട് പറയുന്നു, വണ്ടി എടുക്ക്, വണ്ടി എടുക്ക്, സ്പീഡിൽ എടുക്കുന്നൊക്കെ പറയും. നമുക്കറിയാം കുട്ടികളുടെ ആ നിഷ്കളങ്കമായിട്ടുള്ള സ്പീഡിൽ ഓടിക്കാനുള്ള ആ ഒരു ത്വരയൊക്കെ ഡ്രൈവർമാരോട്, നമ്മൾ വണ്ടി ഓടിക്കുകയാണെങ്കിലും നമ്മുടെ കുട്ടികളൊക്കെ ആവശ്യപ്പെടുന്നതൊക്കെ നമ്മൾക്കറിയാം. അത്തരത്തിൽ രീതിയിൽ തന്നെ ഇയാളെ ഉപദ്രവിക്കുന്നു. മാന്തിയും അടിച്ചുമൊക്കെ ഉപദ്രവിക്കുമ്പോൾ ഈ ചങ്ങാതി ഈ കുഞ്ഞിനോട് ചെയ്തത് കൃത്യമായിട്ടും കോടതി രേഖകളിലുണ്ട്. ആ രേഖകളിൽ രണ്ടായിരത്തി പതിനൊന്നിൽ പ്രസിദ്ധീകരിച്ച ഈ പറയുന്ന അറബ് ന്യൂസ് എന്ന് പറയുന്ന സൗദിയിലെ തന്നെ ഒരു പത്രം പറയുന്നുണ്ട്. അതിലെ വരികൾ ഒന്ന് കേൾക്കേണ്ടത് തന്നെയാണ്. അത് ഞാനിവിടെ വായിക്കാം. The driver Abdul Rahim, ഇരുപത്തെട്ട് വയസ്സാണ്, വാസ് ചാർജ്ഡ് ഓൺ ഡിസംബർ ഇരുപത്തിനാല് രണ്ടായിരത്തി ആറ് ഓഫ് കില്ലിംഗ് മുഹമ്മദ് അനസ്, പതിനേഴ് വയസ്സുള്ള കുട്ടിയാണ്, ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. During a subsequent trial the Riyadh High Court found Abdul Rahim guilty of squeezing the victim's neck till he died. Till he died എന്ന് പറഞ്ഞാൽ മരണം വരെ ഈ കുരുന്നിന്റെ കഴുത്ത് ഞെക്കി പിടിച്ച് ഞെരിച്ച് കൊന്നു എന്നാ പറയുന്നത്. ഇനി ഇതിന്റെ മ പ്രചരിപ്പിക്കുന്നത് ഇവിടെ നിഷ്കളങ്കനായിട്ടുള്ള റഹീമിനെ പ്രചരിപ്പിക്കുന്നു. മാത്രമല്ല ഇവൻ അബദ്ധം പറ്റിയതാണെന്ന് പറയുന്നു. നോക്കൂ, ഈ കുട്ടിയുടെ കഴുത്തിൽ നിന്നും ഒരു ഒരു ഹോൾ ഇട്ടുകൊണ്ട് ഇതിലൂടെ ഒരു പൈപ്പ് ഇട്ടുകൊണ്ടാണ് ഈ കുട്ടി ശ്വസന പ്രക്രിയ നടത്തിയിരുന്നത്. അതും യന്ത്രത്തിന്റെ സഹായത്തോടെ ആയിരുന്നു നടത്തിയത്. ആ കുഞ്ഞിനെയാണ് ഇവൻ കഴുത്ത് ഞെരിച്ച് കൊന്നത്. ആ കൊന്ന ആ കുഞ്ഞിനെ കൊന്ന ക്രിമിനൽ, കൊടും ക്രിമിനൽ, ഈ കൊടും ക്രിമിനലിനെയാണ് ഇവിടെ വെള്ളരിപ്രാവാക്കി പൂശിക്കൊണ്ട് ഡെഡ് മണിയാക്കിക്കൊണ്ട് ഇരു മുപ്പത്തിനാല് കോടി പ്രഖ്യാപിച്ച ഡെഡ് മണി പിരിച്ചു കൊടുത്തുകൊണ്ട് ഇവിടെ മലയാളി വലിയ the real Kerala story കാണിച്ചത്. യെസ്, ഇത് തന്നെയാണ് റിയൽ കേരള സ്റ്റോറി. അതായത് ഇസ്ലാമിക നാമധാരികൾ കൊടും ക്രൂരന്മാരും കൊടും കൊലയാളികളും രാജ്യദ്രോഹികളുമായിരുന്നാലും അവരെ വെളുപ്പിച്ചെടുത്തുകൊണ്ട് അവരെ സഹായിച്ചുകൊണ്ട് ഈ രാജ്യത്തെ കുട്ടിച്ചോറാക്കാൻ വേണ്ടി, ഇവിടെ രാജ്യദ്രോഹം നടത്താൻ വേണ്ടി, എന്റെ ഈ പെറ്റ നാടിനെ നശിപ്പിക്കാൻ വേണ്ടി കൂട്ടുനിൽക്കുക, അത് തന്നെയാണ് ഇവിടുത്തെ the real story. Kerala എന്ന് പറയുന്ന സംസ്ഥാനത്തിന്റെ റിയൽ സ്റ്റോറി ഇത് തന്നെയാണ്. ഇതായി രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന അമേഠിയിലെ ഝാൻസി റാണിയായിട്ടുള്ള നമ്മുടെ സ്മൃതി ഇറാനിയെ ഭയന്നുകൊണ്ട് അവിടെ നിന്ന് കണ്ടം വഴി ഓടിക്കൊണ്ട് മുസ്ലിം ലീഗിനെ പ്രീണിപ്പിച്ചുകൊണ്ട് മുസ്ലിങ്ങളെ പ്രീണിപ്പിച്ചുകൊണ്ട് വയനാട്ടിൽ നിന്ന് മത്സരിക്കുന്ന ഞമ്മന്റെ രാഹുൽ ഗാന്ധി ഉണ്ടല്ലോ. ഈ രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം പറഞ്ഞൊരു പ്രസ്താവനയുണ്ട്. റഹീമിനെ രക്ഷിക്കാൻ സ്വരൂപിച്ച മുപ്പത്തിനാല് കോടി ആർ എസ് എസ് ആശയങ്ങൾക്കുള്ള കേരളത്തിന്റെ മറുപടി. കാരണം ശശികല ടീച്ചർ മറുപടി കൊടുത്തിട്ടുണ്ട്, ഒരു ഒന്നൊന്നര മറുപടിയാ. അത് ഇങ്ങനെയാ വരുന്നത്: അതേലോ രാഗ, റഹീമാണ് പ്രതി എന്ന് പറഞ്ഞത് ആർ എസ് എസ്, റഹീമിന്റെ കേസ് അന്വേഷിച്ചത് ആർ എസ് എസ്, റഹീം കുറ്റക്കാരനാണെന്ന് വിധിച്ചത് ആർ എസ് എസ്, വിധിച്ചതിന്റെ എല്ലാം റഹീമിനെ രക്ഷിക്കാൻ വേണ്ടി സ്വരുക്കൂട്ടിയ മുപ്പത്തിനാല് കോടി ഉണ്ടല്ലോ, അത് ആർ എസ് എസ് ആശയങ്ങൾക്കുള്ള മറുപടിയാ. നമുക്ക് രക്ഷിക്കാൻ വേണ്ടി എല്ലാ പ്രവർത്തനങ്ങളും പൂർത്തിയാക്കിക്കൊണ്ട് ഒരു റഹീമിനെ രക്ഷിച്ചു ഇവിടെ കൊണ്ടുവരികയാണ്. ഇനി റഹീം നാളെ ഏതെങ്കിലും ഒരു കുരുന്നിനെ കൊന്നു കളഞ്ഞാലും അതും ഞമ്മന്റെ വെള്ളരിപ്രാവിന്റെ ആ പട്ടത്തിൽ പെടുത്തിക്കൊണ്ട് റഹീമിനെ വീണ്ടും തൂക്കുകയറിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടി ഇവിടെ കോടികൾ പിരിവെടുത്താലും ഇനി ഒരുപാട് ഒരുപാട് റഹീംമാർ ഇവിടെ ഉണ്ടായി കഴിഞ്ഞാലും അവരെയെല്ലാം വെറുതെ വിടാനും അവരെയൊക്കെ ഇതുപോലെ രക്ഷിച്ചെടുക്കാനും ഒരുപാട് ഒരുപാട് മതേതരന്മാരിങ്ങനെ വരും. സമാധാനത്തിന്റെ മതസ്ഥർ അതല്ലെങ്കിൽ അപ്പോസ്തലന്മാർ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അവരെ കുറ്റപ്പെടുത്താനാവില്ല. എന്താ അത് പോരുത്. എന്തായാലും ഇത് നമ്മൾ വീണ്ടും വീണ്ടും പച്ചയ്ക്ക് പച്ചയ്ക്ക് പറഞ്ഞുകൊണ്ടേ ഇരിക്കേണ്ടതുണ്ട്. ഇതാണ് കേരളത്തിൽ നടക്കുന്നതെന്ന് ലോകം മൊത്തം അറിയേണ്ടതുണ്ട്. ലോകത്താകമാനം എന്തിനാണോ കേരളത്തിൽ ഇതുപോലെ നമ്മൾക്കറിയാം, ഇവിടെ നിമിഷപ്രിയയുണ്ട്, അറ്റ്ലസ് രാമചന്ദ്രൻ ഉണ്ടായിരുന്നു. അങ്ങനെ എണ്ണിയാൽ ഒടുങ്ങാത്ത കേരളീയരെ തന്നെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഇവിടെ ഒരു നയാ പൈസ മുടക്കാൻ തയ്യാറാവാത്ത, ഇന്നും ഈ നിമിഷപ്രിയയുടെ കേസിന് വേണ്ടി വാദിക്കുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. ആ സഹോദരിക്ക് വേണ്ടി ഡെഡ് മണി കളക്ട് ചെയ്യാനോ ആ സഹോദരിയുടെ പേര് പോലും പറയാനോ ഇവിടത്തെ ഈ പറയുന്ന കേരള സ്റ്റോറി എന്നും പറഞ്ഞ് മുപ്പത്തിനാല് കോടി പിച്ചയെടുത്ത് തെണ്ടിയിട്ടുള്ള ബോച്ചെ എന്ന് പറയുന്ന ആ പിച്ചക്കാരനോ പെൺപിടിയനായിട്ടുള്ള അവനോ അതല്ലെങ്കിൽ മറ്റാരെങ്കിലുമോ ശ്രമിച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്ത്
ഇവനൊക്കെ മലയാളികൾക്ക് അപമാനമെന്നല്ലാതെ നമുക്ക് എന്താ പറയാൻ സാധിക്കുക? കേരളത്തിൽ ഇരുന്നു കൊണ്ട്, സി പി എം ഭരിക്കുന്ന കേരളത്തിൽ ഇരുന്നു കൊണ്ടാണ് ഇത്തരത്തിലുള്ള വർഗീയപരമായിട്ടുള്ള പ്രസ്താവനകൾ ഈ പരമനാറി കുറെ നാളായിട്ട് ഈ സെപ്റ്റി ടാങ്കിനകത്ത് ഇരുന്നുകൊണ്ട് ഒരു ജാമിത എന്ന് പറയുന്ന ഒരു മുസങ്കിണിയെയും പിടിച്ചുകൊണ്ട് ഇങ്ങനെ ഇരുന്നുകൊണ്ട് ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവർക്ക് വരുന്ന ഈ കമന്റുകൾ വായിച്ചു കഴിഞ്ഞാണല്ലോ ഇവന്റെയൊക്കെ പെറ്റ തള്ള പോലും സഹിക്കൂല. അമ്മാതിരി പുളിച്ചതും അറച്ചതുമായിട്ടുള്ള തെറികളാണ് കേരളത്തിലെ പൊതുസമൂഹം ഈ രണ്ട് നാറികൾക്കെതിരെ ഇങ്ങനെ നിരന്തരം പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അത്രത്തോളം വികൃതമാണ് ഇവന്റെ മനസ്സ്. പരമ ചെറ്റ എന്നല്ലാതെ നമ്മൾ ഇവനെയൊക്കെ കുറിച്ചിട്ട് എന്താ പറയുക?